പൂമാല സമർപ്പണം വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിലെ ഒരു പ്രധാന നേർച്ചയാണ് തിരുസ്വരൂപത്തിൽ പൂമാല ചാർത്തുന്ന നേർച്ച. പൂമാല അർപ്പണം അത് ഒരു സമർപ്പണത്തിന്റെ പ്രതീകമാണ്. നമ്മെ തന്നെ വിശുദ്ധന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നതിന്റെ പ്രതീകം. അന്തോണിയുടെ കയ്യിലിരിക്കുന്നത് ഉണ്ണിമിശിഹായാണ്. നാം നമ്മെ തന്നെ ആ കരങ്ങളിലേക്ക് സമർപ്പിക്കുമ്പോൾ അന്തോണി ഉണ്ണീശോയെ താഴെയിറക്കി നമ്മെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കും. ഉണ്ണീശോയ്ക്കിഷ്ടം അന്തോണിയുടെ കയ്യിലിരിക്കുവാനാണ്. അതിന് നമ്മെ താഴെ ഇറക്കേണ്ടതുണ്ട്. ആകയാൽ നാം അന്തോണിയുടെ കയ്യിലിരുന്ന് അന്തോണിയുടെ ചെവിയിൽ മന്ത്രിക്കുന്ന കാര്യങ്ങൾ ഉണ്ണീശോ പെട്ടെന്ന് സഫലമാക്കുന്നു. അനുഗ്രഹം കിട്ടിയ മക്കൾ അന്തോണിയുടെ കയ്യിൽ നിന്നും ഇറങ്ങുന്ന ക്ഷണത്തിൽ ഉണ്ണീശോ വീണ്ടും അന്തോണിയുടെ കയ്യിലെത്തും. ഇതുകൊണ്ടാണ് വിശുദ്ധന്റെ മാധ്യസ്ഥത്താൽ വളരെ പെട്ടെന്ന് അനുഗ്രഹം ലഭിപ്പാൻ കാരണം.